ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രദർ ലിൻസ്റ്റൺ. 2018 ഓൺലൈൻ മാധ്യമങ്ങളിൽ വായിച്ച ഒരു വാർത്തയുടെ തലക്കെട്ട് പ്രകാരമാണ്: 7 പരിശ്രമങ്ങൾ ഒടുവിൽ IASലേക്ക്. അന്തിമ വിജയം ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോകുന്നവർക്കല്ല, മറിച്ച് സ്ഥിരോത്സാഹത്തോടുകൂടി പരിശ്രമിക്കുന്നവർക്കാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് 2008 സിവിൽ സർവീസ് റാങ്ക് ജേതാവായ തമിഴ്നാട്ടുകാരൻ K Jayaganesh. ഇന്ത്യയിലെ ഏറ്റവും കഠിനമായ പരീക്ഷകളിലൊന്നാണ് സിവിൽ സർവീസ് പരീക്ഷ. ഈ പരീക്ഷ 6 തവണ എഴുതി വിവിധ ഘട്ടങ്ങളിലായി 6 വട്ടവും പരാജയപ്പെട്ടു. എന്നാൽ തൻ്റെ പരാജയങ്ങളെയെല്ലാം വകവയ്ക്കാതെ വീണ്ടും 7-ാം തവണ പരീക്ഷയെ അഭിമുഖീകരിക്കുകയും അതിനെ ഫലം കാണുകയും ചെയ്തു. നമുക്ക് ജയഗണേഷിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് മനസ്സിലാക്കാം. വളരെ മോശമായിരുന്നു. കടുത്ത ദാരിദ്ര്യമുണ്ടായിരുന്നു. പഠനച്ചെലവ് കണ്ടെത്താൻ ക്യാൻറ്റീനിലെ വെയിറ്ററായും മറ്റു ജോലിയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും സർക്കാർ ജോലിക്ക് ചേരാതെ ജയഗണേഷ് വീണ്ടും സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നു. അങ്ങനെ തൻ്റെ 7-ാമത്തേതും അവസാനത്തേതുമായ ചാൻസിൽ പരീക്ഷ എഴുതി സിവിൽ സർവീസ് പരീക്ഷയിൽ 156-ാം റാങ്കോടെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് ജയഗണേഷ് ഉയരുകയാണ്. തമിഴ്നാട്ടിലെ വെല്ലൂർ ജില്ലയിലെ വിനവമംഗലം ഗ്രാമത്തിൽ നിന്നുള്ള ജയഗണേഷിന് കുട്ടിക്കാലം ഇല്ലായ്മകളുടേതായിരുന്നു. തുകൽ ഫാക്ടറിയിൽ സൂപ്പർവൈസറായിരുന്ന പിതാവ് ഇദ്ദേഹത്തിന് ലഭിക്കുന്ന 4500 രൂപ പ്രതിമാസം വേതനം കൊണ്ട് വേണമായിരുന്നു ജയഗണേഷ് അടക്കമുള്ള 6 കുടുംബത്തിന് കഴിയാൻ. 10ാം ക്ലാസ്സിന് ശേഷം ജയഗണേഷിന് പോളിടെക്നിക് കോളേജിൽ പ്രവേശനം ലഭിച്ചു. ഗ്രാമത്തിലെ കൂട്ടുകാരിൽ പലരും 10-ൽ തോറ്റ് ഓട്ടോ ഓടിച്ചും കൂലിവേല ചെയ്ത് നടന്നപ്പോൾ ജയഗണേഷ് പതറാതെ പഠിച്ചു. 91% മാർക്കോടെ വിജയിച്ചു. തന്തൈ പെരിയാർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് പ്രവേശനം നേടി. 2000-ൽ ബിരുദം നേടി പുറത്തിറങ്ങി നേരെ വിട്ടത് ബാംഗ്ലൂരിലേക്ക്. ഇൻഡസ്ട്രിയൽ ടൂൾസ് വിൽക്കുന്ന കമ്പനിയിൽ ജോലി ലഭിച്ചെങ്കിലും ശമ്പളം വളരെ തുച്ഛമായിരുന്നു. അങ്ങനെയാണ് മറ്റ് സാധ്യതകളെക്കുറിച്ച് ആലോചിക്കുന്നത്. തൻ്റെ ഗ്രാമത്തിലെ കുട്ടികളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ സിവിൽ സർവീസ് വഴി സാധിക്കുമെന്ന വിശ്വാസം IAS എന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ ജോലി രാജിവെച്ച് സിവിൽ സർവീസ് പരിശീലനത്തിന് നാട്ടിൽ തിരികെ എത്തി. സ്വപ്നത്തിന് കൈത്താങ്ങായി കഷ്ടപ്പാടുകൾക്കിടയിലും പിതാവെത്തി. ഫാക്ടറിയിൽ നിന്ന് ബോണസായി കിട്ടിയ 6500 രൂപ കൊണ്ട് പഠന സാമഗ്രികളും ചെന്നൈയിലെ കോച്ചിങ് സെൻ്ററുകളിലെ നോട്ടുകളും വാങ്ങി. സ്നേഹമുള്ളവരെ, പരിശ്രമങ്ങൾ ഒരിക്കലും പാഴാകുന്നില്ല. ഒരുപക്ഷെ ഞാനും നിങ്ങളുമൊക്കെ കാത്തിരിക്കുന്ന അവസരങ്ങളിലായിരിക്കണമെന്നില്ല അതിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് സമയമെടുക്കുക. എന്നാൽ നമുക്ക് ഈ പച്ചയായ ജീവിതത്തിലൂടെ ജയഗണേഷ് കാണിച്ചു തരുന്നത് പരിശ്രമത്തെക്കുറിച്ചുള്ള വലിയ പാഠമാണ്.
ജയഗണേഷ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്, അന്തിമ വിജയം ഇടയ്ക്ക് വെച്ചിട്ട് ഇട്ടു പോകുന്നവർക്കല്ല, അത് സ്ഥിര ഉത്സാഹത്തോടെ പരിശ്രമിക്കുന്നവർക്കാണ്. നമ്മുടെ ഈ ചുറ്റുപാടുകളിലെല്ലാം നമുക്കും സ്ഥിര ഉത്സാഹത്തോടു കൂടി പരിശ്രമിക്കുവാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങളും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ലോകത്തിനെ സമ്മാനിക്കാൻ സാധിക്കും. കെ ജയഗണേഷ് തൻ്റെ ജീവിത ലക്ഷ്യങ്ങളോട് 100% കൂറു പുലർത്തിയതുകൊണ്ടാണ് അദ്ദേഹത്തിന് തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചത്. അതോടൊപ്പം വിശ്വസ്തരായ ബന്ധുജനങ്ങളും വിശ്വസ്തരായ പിതാവും അതോടൊപ്പം വിശ്വസ്തരായ ഒരുപാട് പേരുടെ സഹായവും അതിനൊപ്പമുണ്ട്. നമുക്കും പരിശ്രമിക്കാം. എൻ്റെ പരിശ്രമങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല, പാഴായി പോവുകയില്ല എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. തുടർച്ചയായ പരിശീലനത്തിലൂടെ തെളിഞ്ഞു കിട്ടുന്ന നല്ല ചിന്തകളും ചിന്തകളെ ഉണർത്തിയെടുക്കുന്ന പ്രവർത്തനത്തിലൂടെ നമുക്കും സമൂഹത്തിന് നന്മ ചെയ്യാം, ജീവിതത്തിൽ വിജയം കൈവരിക്കാം. അതിനായി നമ്മുടെ പരിശ്രമങ്ങളെ ഓരോ അവസരങ്ങളായി കണ്ടുകൊണ്ട് മുന്നേറാൻ നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു.